നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാനന്തവാടിയിൽ നിന്നും പിടികൂടി ബന്ദിപ്പൂരിൽ എത്തിച്ചപ്പോഴാണ് തണ്ണീർ കൊമ്പൻ ചരിഞ്ഞത്. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാനയാണിത്. ഇന്നലെ മാനന്തവാടി ടൗണിൽ ഇറങ്ങിയപ്പോഴും ശാന്തനായിരുന്നു ഈ ആന. ആരെയും ഉപദ്രവിച്ചിട്ടില്ല ഇന്നോളം. എന്നാൽ തീറ്റ എടുക്കാതിരിക്കുകയാണ് ഇവന്റെ രീതി. പതിനഞ്ച് മണിക്കൂർ നീണ്ട പരിശ്രമത്തിൽ ആനയെ ബന്ദിപ്പൂരിൽ എത്തിച്ചപ്പോഴേക്കും ചരിയുകയായിരുന്നു ഈ ആന. ലോറിയിൽ തന്നെ കുഴഞ്ഞു വീണതിന് പിന്നാലെ ചരിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കർണാടക ഹസനിലെ കാപ്പിത്തോട്ടത്തിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു തണ്ണീർ കൊമ്പൻ. ജലസേചനത്തിനുള്ള പൈപ്പുകൾ തകർക്കലായിരുന്നു സ്ഥിരം പരിപാടി. പൈപ്പിൽ നിന്നുള്ള ജലധാരയിൽ കുളിച്ച് രസിച്ചും വെള്ളം കുടിച്ചും മണിക്കൂറുകളോളം നിൽക്കുകയും ചെയ്യുന്നതോടെയാണ് കാട്ടുകൊമ്പന് തണ്ണീർ കൊമ്പൻ എന്ന പേര് വന്നത്. മേഖലയിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങി തോട്ടങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കുന്നത് പതിവായിരുന്നുവെങ്കിലും ഇതുവരെയും ആരെയും ഉപദ്രവിച്ച ചരിത്രം ഈ ആനയ്ക്കില്ല. ഇന്നലെ പുലർച്ചെയാണ് എടവക പഞ്ചായത്തിലെ പായോട് കുന്നിലാണ് ആനയെ ആദ്യമെത്തിയത്. പിന്നീട് മാനന്തവാടി പുഴ നീന്തിക്കടന്ന് നഗരത്തിലെത്തിയ ആന taluk office, traffic police station, treasury, കോടതിക്കരികിലൂടെ നീങ്ങി. ആന ഇറങ്ങിയതിന് പിന്നാലെ നഗരത്തിലെ സ്കൂളുകൾക്കും അവധി നൽകി നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മാസം ബന്ദിപ്പൂർ വനമേഖലയിൽ നിന്നും മയക്കുവെടിവെച്ച് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണിതെന്നാണ് സ്ഥിരീകരിച്ചത്. പകൽ മുഴുവൻ ആന മാനന്തവാടി ടൗണിന് സമീപത്തെ വയലിനോട് ചേർന്നാണ് നിലയുറപ്പിച്ചത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയായതിനാൽ തന്നെ ഉച്ചയോടെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ഉത്തരവിടുകയായിരുന്നു. കൃഷിയിടങ്ങളിലും തോട്ടങ്ങളിലും നാശനഷ്ടം ഉണ്ടാകുമായിരുന്നെങ്കിലും ഇതുവരെ ആരെയും ഉപദ്രവിച്ച ചരിത്രവുമില്ല. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെ മയക്കുവെടി വെച്ച ആനയെ രാത്രി പത്തരയോടുകൂടിയാണ് ലോറിയിൽ കയറ്റി ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോയത്. അർദ്ധരാത്രിയോടെ ആനയെ ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിട്ട പിന്നാലെ ആന ചരിയുകയായിരുന്നു. ആനയുടെ കാലിന് പരിക്കേറ്റതായി കർണാടകയിൽ നിന്നെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ആനയെ മയക്കുവെടി വെച്ച് വാഹനത്തിൽ കയറ്റുന്ന സമയത്ത് തന്നെ തീർത്തും അവശൻ. എന്നാൽ എന്താണ് മരണകാരണമെന്നുള്ളത് വ്യക്തമല്ല. ജനവാസ മേഖലയിൽ ഇറങ്ങിയതിനെ തുടർന്ന് ഒരു മാസത്തിനിടെ രണ്ട് തവണ തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെച്ചിരുന്നു. ജനുവരി പത്തിനാണ് കർണാടക ഹസൻ ഡിവിഷനിലെ ബേലൂർ എസ്റ്റേറ്റിൽ പിടികൂടിയ തണ്ണീർക്കൊമ്പനെ ബന്ദിപ്പൂർ വനത്തിലേക്ക് വിട്ടത്. അവിടെ നിന്നാണ് മാനന്തവാടിയിൽ എത്തിയത്. എന്താണ് മരണകാരണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇന്ന് രാവിലെ ബന്ദിപ്പൂരിലെ രാമപുര ആനക്യാമ്പിൽ വെച്ചായിരുന്നു ചരിഞ്ഞതെന്നാണ് കർണാടക പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർ സ്ഥിരീകരിച്ചത്. ആനയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന പ്രത്യേക സംഘം പരിശോധിക്കും. എന്തായാലും ഇന്നലെ പിടികൂടി ആ വണ്ടിയിൽ ആംബുലൻസിൽ കയറ്റുമ്പോൾ തന്നെ കുഴഞ്ഞു വീണിരുന്നു എന്ന റിപ്പോർട്ടുണ്ട്. കുഴഞ്ഞു വീണ ആനയെ വളരെ കഷ്ടപ്പെട്ടാണ് ബലം പ്രയോഗിച്ചുമൊക്കെയാണ് ഈ ആംബുലൻസിൽ നിന്നും പിന്നീട് ക്യാമ്പിലേക്ക് എത്തിച്ചത് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് കുഴഞ്ഞു വീണതെന്നടക്കമുള്ള കാര്യങ്ങളും ചർച്ചയിലേക്കുണ്ട്.
നിലവിൽ ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അതിനുശേഷം മാത്രമേ ഇതിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത്യന്തം ദുഃഖകരമായ വാർത്തയാണ്. പരിശോധന നടക്കുന്നതിനിടെ ആന ചരിഞ്ഞുവെന്ന കേരളത്തിലെയും കർണാടകയിലെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൃത്യമായ കാരണം വ്യക്തമാവുകയുള്ളൂ.